സാമൂതിരിയുടെയും കുഞ്ഞാലിമരക്കാന്മാരുടെയും മതസാഹോദര്യത്തിന്റെ ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച അറബിക്കടൽ തീരം മറ്റൊരു ചരിത്രത്തിനു കൂടി സാക്ഷിയായിരിക്കുന്നു. കളങ്കമില്ലാത്ത ഇസ്ലാമിക ആദർശം അക്ഷരക്കൂട്ടങ്ങളിലൂടെ മലയാളിയിലേക്കെത്തിച്ച ശബാബ് വാരിക 50 വർഷം പിന്നിട്ട ഗോൾഡൻ ജൂബിലി പ്രഖ്യാപന സമ്മേളനം ഇതോടെ കോഴിക്കോട് കടപ്പുറത്ത് സമാപിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാഹ്. സംഗമത്തിന്റെ ഭാഗമാവാൻ കടപ്പുറത്ത് തടിച്ചുകൂടിയ പതിനായിരങ്ങളുടെ വൈവിധ്യം കൈരളിയിലെ ശബാബിന്റെ വ്യാപ്തി വിളിച്ചു പറയുന്നു. ഈ വർഷാരംഭം karipur ഇൽ സംഗമിച്ച ജനക്കൂട്ടം നേതൃത്വത്തിന്റെ വിളിയെ ഒരിക്കൽ കൂടി സഹൃദയം നെഞ്ചേറ്റിയത് നന്മയുടെ പാതയിലെ നിലയ്ക്കാത്ത മുന്നേറ്റത്തിനുള്ള പ്രചോദനമാണ്. നാഥ, നീയാണ് ഈ സംഘത്തിന്റെ അത്താണി. പുതിയ മുന്നേറ്റങ്ങൾ ഏറ്റെടുക്കാൻ നേതൃത്വത്തിന് ആത്മവിശ്വാസം നൽകുന്നതും അനുയായികൾക്ക് സ്ഥൈര്യം സമ്മാനിക്കുന്നതും നീ മാത്രമാണ്. നിന്നോടുള്ള നന്ദിക്കും സ്തുതിക്കും അതിരില്ല, അവസാനവുമില്ല. ശബാബടക്കം അനേകം നവോത്ഥാന സംരംഭങ്ങളുടെ ചാലകശക്തിയായ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ യുവജന സംഘം ISMന്റെ സംസ്ഥാന പ്രതിനിധി സംഗമത്തോടെയാണ് സമ്മേളന ദിവസാരംഭം. യൂണിറ്റി വോളണ്ടിയർ സംഗമം സമ്മേളനത്തെ സജീവമാക്കുന്നതിനുള്ള സന്നദ്ധ സംഘത്തെ സജ്ജമാക്കി. അജ്ഞതയിലും അന്ധവിശ്വാസങ്ങളിലും തളയ്ക്കപ്പെട്ടിരുന്ന കേരളീയ സമൂഹത്തിൽ വിജ്ഞാന വെളിച്ചം കൊണ്ട് ശബാബ് എഴുതി ചേർത്ത ചരിത്ര താളുകളെക്കുറിച്ചുള്ള ചർച്ചയിലൂടെയാണ് സമ്മേളനത്തിന്റെ പ്രൗഢമായ തുടക്കം. തെളിച്ചമുള്ള വരികളിലൂടെ വെളിച്ചം പകർന്ന ശബാബ് വെബ്സിനിലൂടെ പുതിയ കാലത്തിന്റെ പതിവിടങ്ങളിലേക്കും പ്രവേശിക്കുന്നതിന്റെ പ്രഖ്യാപനത്തിന് ഗോൾഡൻ ജൂബിലി വേദി സാക്ഷിയായി. ഐതിഹാസികമായ മുജാഹിദ് 10ാം സംസ്ഥാന സമ്മേളന റിവ്യൂ പതിപ്പും ചരിത്ര വർത്തമാന വ്യത്യാസമില്ലാതെ മലയാളത്തിലെ ഇസ്ലാമിക പ്രസിദ്ധീകരണ രംഗത്തെ നയിക്കുന്ന യുവതയുടെ ഏറ്റവും പുതിയ പുസ്തകങ്ങളും ഗോൾഡൻ ജൂബിലി സമ്മേളന വേദിയിൽ പ്രകാശിതമായി. കേരളത്തിലെ മത സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ അതിഥികളായെത്തിയ സമ്മേളനം ആശയ കൈമാറ്റങ്ങളുടെ അത്യപൂർവ വേദിയായി മാറി. വിജ്ഞാന സമ്പാദനത്തിൽ വായനയുടെ പ്രസക്തിയെക്കുറിച്ചും നവോത്ഥാന മുന്നേറ്റത്തിൽ വായന വഹിച്ച പങ്കിനെക്കുറിച്ചും വിശ്വാസ വ്യക്തതയിലൂടെ കൈവരിക്കേണ്ട ആത്മീയ സംസ്കരണത്തെക്കുറിച്ചും വിവേകവും വിനയവും കൊണ്ട് യുക്തിരാഹിത്യങ്ങളെ നേരിടേണ്ടതിനെക്കുറിച്ചും സർവമത സത്യവാദത്തിലെ മൂല്യരാഹിത്യത്തെക്കുറിച്ചുമെല്ലാം സന്ദേശങ്ങൾ പങ്കുവച്ച പണ്ഡിതരും പ്രഭാഷകരും സമ്മേളനവേദിയെ വിജ്ഞാനസാഗരമാക്കി മാറ്റി. പ്രബോധന ദൗത്യം ഏറ്റെടുത്ത് ആദർശ തനിമയോടെ കാലത്തോട് സംവദിച്ചും സാമൂഹിക മാറ്റങ്ങളോട് നിലപാട് പറഞ്ഞും സംസ്കരണ പ്രവർത്തനങ്ങൾ സജീവമാക്കണമെന്ന് Shabab golden jubilee പ്രഖ്യാപന സമ്മേളനത്തിന്റെ സമാപന ഭാഷണം പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു.
തിരക്ക് പിടിച്ച ബീച്ച് റോഡിലെ സുഗമമായ ഗതാഗതവും സംഗമാന്ത്യത്തിൽ ആയിരങ്ങൾ ഒത്തുചേർന്ന സദസ്സാണെന്ന് തോന്നിപ്പിക്കാത്ത വിധം വൃത്തിയായ കടപ്പുറവും തുടങ്ങി വ്യവസ്ഥാപിതമായ സമ്മേളനത്തിന്റെ ഓരോ ഭാഗങ്ങളും യൂണിറ്റി വോളണ്ടിയേഴ്സിന്റെ സന്നദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു. ഒരു വേള ഐതിഹാസികമായ karipur സമ്മേളനത്തെ ഓർമ്മിപ്പിക്കുന്നു. സന്നദ്ധ സേവന രംഗത്ത് മാതൃക തീർക്കുന്ന യൂണിറ്റിക്ക് അനുഗ്രഹങ്ങൾ ചൊരിയണേ നാഥ. സമൂഹമാധ്യമങ്ങളിലെ സജീവ സമ്മേളന സാന്നിധ്യം വ്യവസ്ഥാപിതമായ റീകാസ്റ്റ് ടീം അംഗങ്ങളുടെ പ്രവർത്തന ഫലമാണ്. നാഥ, ഈ സംഗമം വിജയിക്കാൻ സമയവും സമ്പത്തും മറ്റധ്വാനങ്ങളും മാറ്റിവെച്ച അനേകരുണ്ട്. അവരെപ്പറ്റി നന്നായി അറിയുന്നവൻ നീ മാത്രമാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നീ തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണം. അതുമാത്രമാണ് ആ പ്രവർത്തനങ്ങൾക്ക് പിന്നിലെ ലക്ഷ്യം. ശബാബ് ഗോൾഡൻ ജൂബിലിയുടെ പ്രഖ്യാപന സമ്മേളനം മാത്രമേ ഇവിടെ അവസാനിക്കുന്നുള്ളൂ. മലയാളിയുടെ ഇസ്ലാമിക വായനയുടെ പ്രതീകം ശബാബിന്റെ 50 ആണ്ടുകൾ പൂർത്തീകരിക്കുന്ന 2025 എന്ന പുതുവർഷം ഗോൾഡൻ ജൂബിലിയുടെ തുടർ പ്രവർത്തനങ്ങൾക്ക് വർദ്ധിതാവേശത്തോടെ കാത്തിരിക്കുന്നു. അവയിലെല്ലാം നീ ഇതിനേക്കാൾ സംതൃപ്തവും മനോഹരവുമായ വിജയം നൽകുമെന്ന പ്രതീക്ഷയിൽ നിന്നിൽ ഭരമേൽപ്പിച്ച് പ്രാർത്ഥനയോടെ ഈ കൊച്ചു സംഘം സഞ്ചാരം തുടരുകയാണ്.